നേരത്തെ ഞാനൊരു പുൽച്ചാടിന്റെ പോലെ ചാടി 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 പോകുക എന്ന് പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയല്ല പോകുന്നത്, റോക്കറ്റ് പോകുന്ന പോലെ. ഗ്രാഫ് നോക്കുമ്പോഴേ എന്താണ് ജെറ്റ് വിമാനം എങ്ങനെയാണ് ഗോൾഡ് ഉയരുന്നത് പറയാൻ വയ്യ, വാക്കുകളെ കൊണ്ട് വിശദീകരിക്കാൻ കഴിയുന്നില്ല. ട്രംപ് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും നടക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയർ ടാക്സ് നടക്കുന്ന സമയത്ത് മൂപ്പരും പുടിനും തമ്മിൽ കണ്ടുമുട്ടുമ്പോഴൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്തായാലും ചർച്ച തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഡെലിഗേഷൻസിനെ സെൻഡ് ചെയ്യാമെന്നാണ് സെലൻസ്കി ഇപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. അവർ റഷ്യൻ ഡെലിഗേഷൻസും പ്രതിനിധി സംഘവും ഉക്രൈൻ പ്രതിനിധി സംഘവും ഇതുവരെയായിട്ട് സംസാരിച്ചിട്ടില്ല. ബട്ട് വലിയ രീതിയിലുള്ള ഹോപ്പില്ല. ബട്ട് ഇന്ന് ഉണ്ടാകും സീസ് ഫയർ. പക്ഷേ എല്ലാ സീസ് ഫയറിനും തുടക്കങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ള നിലക്ക് വേണമെങ്കിൽ ഒരു സ്റ്റെപ്പ് ഡയറക്റ്റ് ടോക്സ് വരുന്നു എന്നുള്ളതിൽ ആശ്വസിക്കാം. എന്തായാലും ഇപ്പോൾ നടക്കാൻ പോകാത്തൊരവസ്ഥയിലൂടെ വന്നതോടുകൂടി ഗോൾഡ് ഇന്ന് സീസ് ഫയർ ഉണ്ടാവുമോ എന്നുള്ളൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ ഇടിവ് കണ്ടിട്ടുണ്ട്. പക്ഷേ ബാർഗെയിൻ ഹണ്ടിങ് അല്ലെങ്കിൽ ഷോർട്ട് കവറപ്പ് എന്താ ഇതിനെ വിശേഷിപ്പിക്കേണ്ടതെന്നറിയില്ല. ഗോൾഡ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു 68,000-ന്റെ ഒക്കെ ഒരു കണക്ക്. ആ 68,000-ന്റെ പരിധിയിലേക്ക് ഗോൾഡ് വന്നതോടുകൂടി ഇവിടുന്ന് ഭയങ്കര ഉയർച്ച. ഇപ്പോൾ ഉള്ള പ്രൈസ് 68,880 ആണ്. ഈ 68,880-നോട് നാളെ ഒരു 1,680 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില കുതിച്ചുയർന്ന് കൊണ്ടേയിരിക്കുക കേട്ടോ. ഇപ്പോഴും നിന്നിട്ടില്ല, ഉയർച്ചയിൽ തന്നെയാണ്. അതിന്റെ ഒരു മിഡിന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന പോലെയാണ് ഉയരത്തിൽ തന്നെ ഉയർന്നിങ്ങനെ പോവുകയാണ്. ഇത് ഗ്രാഫ് എന്തായിട്ടില്ല, ലെവലായിട്ടില്ല ഇപ്പോഴും.